പഠിക്കാൻ എനിക്ക് ആ തരത്തിൽ നോക്കുന്ന സമയത്ത് അമ്മയേക്കാൾ കൂടുതൽ പ്രചോദനം തന്നത് അച്ഛനാണെന്ന് പറയാം. അച്ഛൻ പഠിക്കാൻ പറഞ്ഞിട്ടില്ല, അച്ഛൻ അതിൽ ഇടപെടുകയില്ല. അച്ഛൻ കമ്പനി വിട്ട് വരുന്ന സമയത്ത് ആൾക്കാർ പറയും, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, നിങ്ങളെ മോനല്ലേ ഡിഗ്രിക്ക് പഠിക്കല്ലേ, ഓനല്ലേ ഇപ്പം ചെണ്ട പഠിക്കാൻ പോകുന്നു, രാത്രി ഒമ്പത് മണിക്ക് പുഴ നീന്തി കടന്ന് ഓനും കുറേ വാലാത്തന്മാരുണ്ട്, അവരപ്പുറത്തേക്ക് പോവുക, എന്നിട്ട് പെരുമണ്ണ വരെ നടക്കുക, എന്നിട്ട് അവിടുന്ന് ചെണ്ട കൊട്ടുക, പന്ത്രണ്ട് മണി ഒരു മണി വരെ ചെണ്ട കൊട്ടി അവിടുന്ന് തിരിച്ചു വരിക, ഇതെന്താ ഓൻ പഠിക്കുന്നില്ല ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, സജിയല്ലേ ഒന്നും കാണാതെ ഓനൊന്നും ചെയ്യില്ല. ഒരു പത്തോ പതിനഞ്ചോ കുട്ടികൾക്ക് എൽ എസ് എസ് കിട്ടാൻ വേണ്ടി ആ സ്കൂളിലെ ബാക്കി കുട്ടികൾ മുഴുവൻ സഫർ ചെയ്യണം. ഞാനിപ്പോൾ പറയുന്നത് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ മാത്രം അനുഭവമല്ല, ആ കാലഘട്ടത്തിലെ മിക്കവാറും നമ്മുടെ കുടുംബങ്ങളുടെ കഥ അതാണ്. ഞാനൊരാൾക്ക് രണ്ട് രൂപ കൈക്കൂലി കൊടുക്കുന്നുണ്ടെങ്കിൽ അവനെ ശപിച്ചിട്ട് നശിച്ചു പോട്ടെ വിചാരിച്ചിട്ടാണ് കൊടുക്കുക. എനിക്കാകെയുള്ള പൊളിറ്റിക്കൽ കണക്ഷൻ സി പി ഐക്കാരാണ്. ആ സി പി ഐക്കാർ അന്നും അതെന്നും അതെ, അവർ വിചാരിച്ച ഒരാൾക്ക് പണിയിട്ടാൻ പോകുന്നില്ല. കടത്തുമേ കടം പിന്നെയും കയറുമ്പോൾ പലിശ വേണ്ടേ തമ്പ്രാനെ, കടത്തിൽ കൂടുന്ന പലിശ വീട്ടാൻ കടം തരാലോ കുട്ടപ്പ. ആ സംഗീതശില്പം എഴുതി, ഞാൻ എഴുതി സംഗീതശില്പം ആ പിറ്റേ അടുത്ത മീറ്റിങ്ങിൽ വെച്ച് അവതരിപ്പിച്ചപ്പോൾ മുല്ലനേഴി, അപ്പോൾ മുല്ലനേഴി ഒരു സ്ക്രിപ്റ്റ് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. മുല്ലനേഴി പറഞ്ഞു, എൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ ഇനി വായിക്കുന്നില്ല, sacheendran കൊണ്ടുവന്ന സ്ക്രിപ്റ്റ് മതി എന്ന് പറഞ്ഞിട്ട് അത്
അച്ഛന്റെ ഒരു ചെറുപ്പകാലം എന്ന് പറയുന്നത് ഒരുപാട് സംഭവ ബഹുലമായിരുന്നല്ലോ. ഇപ്പം ഈ പറഞ്ഞ മാതിരി ഏഹ്, പട്ടിണി, അതിന്റെ ബുദ്ധിമുട്ടുകൾ, കുറെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ അച്ഛൻ വളരെ വൈബ്രന്റ് ആയിട്ട് ഇപ്പൊ കളരി പഠിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ചെ- ചെണ്ട കൊട്ടാൻ പഠിക്കാൻ പോകുന്നു, പണിക്ക് പോയിട്ട് പൈസ ഉണ്ടാക്കുന്നു. ഇതിന്റെ ഇടയിലൊക്കെ അച്ഛന്റെ കോളേജ് അല്ലെങ്കിൽ അച്ഛന്റെ പഠനത്തിന് അച്ഛൻ ഒരു സ്ഥലത്ത് പോലും മാറ്റി വെച്ചിട്ടില്ല. ഇപ്പൊ അന്നത്തെ ഒരു സമൂഹത്തിൽ പഠനം എന്ന് പറഞ്ഞാൽ അത്ര ഉം, പ്രാധാന്യമില്ലാത്തൊരു കാര്യമായിട്ട് കണ്ടിരുന്നപ്പോൾ പോലും അച്ഛൻ പഠനത്തിന് വ- വളരെ പ്രാധാന്യം കൊടുക്കുകയും ഇപ്പൊ കോളേജിലാണെങ്കിലും റാങ്ക് ഹോൾഡർ ആണ്, അത് കഴിഞ്ഞിട്ട് ലോ കോളേജിൽ പോകുന്നു, അവിടെ പഠിക്കാൻ പോകുന്നു. അങ്ങനെ പഠനത്തിനെ ഒരിക്കലും അച്ഛൻ കൈവിട്ടിട്ടില്ല. ഇപ്പോൾ പോലും അച്ഛൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതുണ്ട്. അപ്പൊ ആ ഒരു പഠിക്കാനുള്ള ആ ഒരു ഇത് അച്ഛൻ എവിടുന്നായിരിക്കും, അച്ഛന്റെ അച്ഛൻ എന്താ തോന്നണേ? ഏഹ് ചെറുപ്പത്തിൽ നിന്ന് ഉണ്ടാക്കി അച്ഛൻ ഉണ്ടാക്കിയെടുത്തതായിരിക്കോ, അതായത് ഈ പട്ടിണി നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ട് ഉണ്ടാക്കിയെടുത്തതായിരിക്കോ, അല്ലെങ്കിൽ അച്ഛന്റെ ജന്മനാ ഉള്ള ഒരു ഏഹ് ഇതാണോ അത്?
എനിക്ക് തോന്നുന്നത് കുട്ടിക്കാലം മുതൽക്ക് ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലൊക്കെ ചേരുന്ന സമയത്ത്, അതിന് അന്ന് ഈ പ്രീ സ്കൂളൊന്നുമില്ലല്ലോ, ഒന്നാം ക്ലാസ്സിലാണ് നമ്മൾ ആദ്യം ചേരുന്നത്.
ഉം.
ഒന്നാം ക്ലാസ്സിൽ ചേർന്ന കാലം മുതൽക്ക് ഒരു പ്രൈമറി തലം കഴിയുന്ന നാലാം ക്ലാസ് കഴിയുന്നവരെ അതിൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ ഞാനൊരു സ്ട്രെയിനും എടുക്കാതെ തന്നെ എനിക്ക് ഒരു അന്നത്തെ ഒരു തരത്തിലൊക്കെ eighty percent eighty five percent mark എന്നൊക്കെ പറഞ്ഞാൽ വലിയ മാർക്കാണ്.
ഉം.
കാരണം നമ്മൾ തോറ്റുപോകും, പഠിച്ചിട്ട് മോശം പഠിച്ച് മോശമായി പഠിച്ചാൽ തോറ്റു പോകുന്നൊരു കാലമാണ്.
ഉം, ഉം.
അപ്പോൾ പോലും എനിക്ക് ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ഒരു സ്ട്രെയിനും എടുക്കാതെ, ഞാൻ അതിനുവേണ്ടി പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയേ ചെയ്യാതെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നത് നേരെ പോയിട്ട് പഠിച്ചാൽ തന്നെ എനിക്ക് പറ്റുമായിരുന്നു.
ഉം.
അപ്പോൾ ക്ലാസ്സിൽ പഠിക്കുന്ന സാധനം, അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിലും ഈ പട്ടിണിയും ദാരിദ്ര്യത്തിൻ്റെ ഇടയിലൊക്കെ തന്നെ പുസ്തകം വായിക്കാൻ അമ്മ എപ്പോഴും നിർബന്ധിക്കുകയായിരുന്നു. അപ്പോൾ അന്നന്ന് പഠിച്ച സാധനങ്ങൾ വായിക്കുകയും അതിങ്ങനെ പറഞ്ഞുകൊണ്ട്, അപ്പോൾ എനിക്കിങ്ങനെ വർത്താനം പറഞ്ഞ് നടക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ നടക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ ആ വർത്താനം പറഞ്ഞ് നടക്കുന്ന സമയത്തൊക്കെ ക്ലാസ്സിലെ ലെസനൊക്കെ ആയിരിക്കും, കവിതയായിരിക്കാം, പാഠമൊക്കെ. അപ്പോൾ എനിക്ക് കൊല്ലത്തിൻ്റെ അവസാനമാകുമ്പോഴത്തേക്ക് ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ സാധനം എനിക്ക് കാണാപ്പാഠം അറിയുന്ന രീതി ആയിട്ടുണ്ടാവും. അതിന് ചെറിയൊരു ബ്രേക്ക് വന്നെങ്ങനെ വെച്ചാൽ, അത് ഞാൻ പലപ്പോഴും കുട്ടികളോട് പറയാറുണ്ട് സ്കൂളിൽ. ഇപ്പം ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ കിഴിശ്ശേരി ഒരു സ്കൂളിൽ പോയപ്പോഴും ഒരു ക്യാമ്പ് കുട്ടികളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ബാക്ക് ബെഞ്ചിലിരിക്കുന്ന കുട്ടികൾ എന്തോ പറഞ്ഞ് തമാശ പറഞ്ഞ് ചിരിച്ചു. ഞാൻ അവരോട് പോരുമ്പം അവരടുത്ത് വളരെ ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞു, എനിക്ക് പറ്റിയൊരു അപകടത്തെ പറ്റി പറഞ്ഞു. അപ്പോൾ അപകടം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അഞ്ചാം ക്ലാസ്സിനൊക്കെ ശേഷം ഉയർന്ന ക്ലാസ് അഞ്ച് മുതൽക്ക് യു പിയിലും വലിയ കുഴപ്പമില്ലായിരുന്നു. ഏഴാം ക്ലാസ്സിലൊക്കെ എനിക്കൊരു ടീച്ചറുണ്ടായിരുന്നു, ഒരു സരോജിനി ടീച്ചറൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആ ടീച്ചറുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ടീച്ചർ നമ്മളെ ചീത്ത പറയില്ല, നമ്മളെ തല്ലില്ല. ടീച്ചർ കളികളിലൂടെയാണ് സയൻസൊക്കെ പഠിപ്പിക്കുക. അപ്പോൾ ഒരു ക്ലാസ്സിലെ കുട്ടികളൊക്കെ പരസ്പരം ചോദ്യം ചോദിക്കും. ഏറ്റവും മുമ്പിലുള്ള ഒരു സീറ്റ് ഫസ്റ്റ് ഒന്നാം സ്ഥാനമാണ്. അപ്പോൾ ബാക്കിലുള്ള കുട്ടികളൊക്കെ ഈ ഒന്നാം സ്ഥാനത്തിരിക്കുന്നവരോട് ചോദ്യം ചോദിക്കുകയും ഉത്തരം പറഞ്ഞാൽ അത് അയാൾക്ക് അവിടെ തുടരാം. ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ ചോദ്യം ചോദിച്ച ആൾ ഉത്തരം പറഞ്ഞാൽ ഇയാൾ സീറ്റ് മാറിയിരിക്കാം. ഈ ചോദ്യം ചോദിച്ച ആൾ പിന്നിലുള്ള ആൾ മുമ്പിൽ വന്നിരിക്കും, ഇയാൾ ബാക്കിൽ പോയിരിക്കണം. അപ്പോൾ ഈ മത്സരത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ട് പാഠപുസ്തകം കംപ്ലീറ്റ്, സയൻസിൻ്റെ ടെക്സ്റ്റ് കംപ്ലീറ്റ് നമ്മൾ കാണാപ്പാടാക്കിയിരിക്കും. ഇപ്പം ഫസ്റ്റ് എയ്ഡ്, അന്ന് ഫസ്റ്റ് എയ്ഡ് പഠിച്ച കാര്യം എനിക്കിപ്പോഴും ഒരു കപ്പ് വെള്ളത്തിൽ അഞ്ചാറ് തുള്ളി ലോഷൻ ഒഴിച്ച് അതിൽ പഞ്ഞി മുക്കി മുറിവിന് മീതെ മുക്കുക എന്നുള്ളതാണ് അന്ന് ടീച്ചർ പറഞ്ഞിട്ട് അത് ചോദ്യം ചോദിക്കാൻ വേണ്ടി പഠിക്കുന്നത്. അപ്പോൾ വായുവിൻ്റെ ഒന്നേ ബൈ അഞ്ച് ഭാഗം ഓക്സിജൻ ആണെന്ന് തെളിയിക്കാനുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പരീക്ഷണം ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ കാണാതെ പഠിച്ചിരിക്കും, കാരണം അത് മറ്റവന് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ അവനെ തോൽപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഗെയിമായിട്ട്, ഒരു വാശി പിടിച്ചൊരു ഗെയിമായിട്ട് പഠനത്തെ മാറ്റാൻ യു പിയിലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഹൈസ്കൂളിലേക്ക് വന്ന സമയത്ത് എൻ്റെ പഠനം കംപ്ലീറ്റ് എന്താ പറയുക ഒരു പിന്നോട്ട് പോയി. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ അവിടെ കണക്കിനൊക്കെ ഉണ്ടായിരുന്ന കണക്കിലുണ്ടായിരുന്ന ഒരു ജയകര മാഷുണ്ടായിരുന്നു. അയാൾ ഭയങ്കരമായിട്ടുള്ള ക്രൂരതയാണ് കുട്ടികളോട് കാണിക്കുക. ഒരു വലിയ മനുഷ്യനാണ് അയാൾ. വെറുതെ വന്നിട്ട് ചീത്ത പറയും, അടിക്കുകയും. ഒരു ഒരു ദിവസം പറഞ്ഞു തന്നൊരു കാര്യം നമ്മൾ പോയി പഠിച്ച് വരാതിരുന്നാൽ അടിക്കാതെ നമുക്ക് മനസ്സിലാക്കാം. ആ കണക്കെടുക്കുന്ന സമയത്ത് തന്നെ അടിക്കുകയും ക്ലാസ്സിനെ ആകെ ഒരു ഭീകരമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് ഇങ്ങനെയാണ് പഠിപ്പിക്കേണ്ടതെന്ന് ആദ്യം തന്നെ ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കി വെച്ചു. മാത്രമല്ല അയാൾ ആദ്യം പറഞ്ഞു, ഞാൻ കറുപ്പ് കുപ്പായിട്ട് വന്നാൽ എനിക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും എന്ന് പറയും. അപ്പോൾ ഇയാളെ രൂപം കണ്ട് നമ്മൾ പേടിച്ച് നിൽക്കുക ക്ലാസ്സിൽ, നമ്മളാകെ ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ ഇയാൾ കറുപ്പ് കുപ്പായിട്ട് വന്നാൽ അന്ന് പിന്നെ നമുക്ക് ഇയാൾ എന്ത് പറഞ്ഞാലും കേൾക്കില്ല, ഇയാൾ എപ്പോഴാണ് അടിക്കുകയെന്നറിയില്ല. ഇങ്ങനെ സ്കൂളിനെ ആകെ വെറുക്കുന്ന തരത്തിലുള്ള കുറേ അധ്യാപകർ പന്തീരങ്കാവ് ഹൈസ്കൂളിലുണ്ടായിരുന്നു. അവർ അതുകൊണ്ട് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ രസകരമാക്കാൻ വേണ്ടി, ക്ലാസ്സിൽ രസകരമാക്കാൻ വേണ്ടി കണ്ടെത്തിയ വഴി എന്താ വെച്ചാൽ ബാക്ക് ബെഞ്ചിൽ പോയിരിക്കുകയും നമ്മൾ സുഹൃത്തുക്കളോട് തമാശ പറയും, ഈ ക്ലാസ്സിൽ ഇവർ പറയുന്ന ടീച്ചർമാർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കളിയാക്കാൻ ഉപയോഗിക്കുകയും, ഇങ്ങനെ ക്ലാസ്സിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്ക് യാതൊരു ധാരണയും ഇല്ലാതെയായി. അപ്പോൾ എസ് എസ് എൽ സി രക്ഷപ്പെട്ടത് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. ഞാൻ തന്നെ തീരെ പ്രതീക്ഷിച്ചില്ല എസ് എൽ സി രക്ഷപ്പെടുന്നത്. പ്രീ ഡിഗ്രിയും ഏകദേശം ആ തരത്തിൽ തന്നെയായിരുന്നു. പ്രീ ഡിഗ്രി ഒരു പ്രാവശ്യം തോറ്റു, എന്നിട്ടൊക്കെയാണ് ജയിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് വലിയ എൻ്റെ വിദ്യാഭ്യാസത്തിൽ വലിയൊരു ചേഞ്ച്, ഒരു ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയർ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹിസ്റ്ററി ആയിരുന്നു എൻ്റെ main. History Hindi double main ആയിരുന്നു ഗുരുവായൂരപ്പൻ കോളേജിലെ. ഹിസ്റ്ററി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുമായി, അങ്ങനെ അവിടുത്തെ അധ്യാപകരുടെ ഒക്കെ പ്രത്യേകത കൊണ്ട്. അപ്പോൾ ഒരു ദിവസം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡ് ഉണ്ട്, എച്ച് ഒ ഡി ഉണ്ട്, നമ്പ്യാർ മാഷുണ്ട്. നമ്പ്യാർ മാഷ് വന്നിട്ട് പറഞ്ഞു, പത്മനാഭൻ മാഷ് വേറെയുണ്ട് കേരള ഹിസ്റ്ററി എടുക്കുന്നത്. അപ്പോൾ മാഷ് വന്നിട്ട് പറഞ്ഞു, ഗുരുവായൂരപ്പൻ അല്ല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട് ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് നടക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിലെ പ്രഗത്ഭരായിട്ടുള്ള ഹിസ്റ്റോറിയൻസ് പല ആൾക്കാരും അവിടെ വരും. അപ്പോൾ അവിടെയൊക്കെ അവർക്ക് കുറച്ച് വളണ്ടിയേഴ്സിന് ആവശ്യമുണ്ട്. കുറേ ദിവസങ്ങൾ നടക്കുന്ന ഒരു അഞ്ചെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഹിസ്റ്ററി കോൺഗ്രസ് ആണ്. അപ്പോൾ ആ വളണ്ടിയേഴ്സായിട്ട് കുറച്ച് പേരെ നമുക്ക് പോകണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ക്ലാസ്സിലുള്ള കുറച്ച് പേരെ വളണ്ടിയേഴ്സായിട്ട് യൂണിവേഴ്സിറ്റിക്ക് കൂട്ടിക്കൊണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങളുടെ പണി എന്ന് പറഞ്ഞാൽ അവർക്ക് ചായ കൊടുക്കുക, ചോറ് കൊടുക്കുക, അങ്ങനെയുള്ള പണിയൊക്കെയാണ്, അല്ലാതെ ഒരു അക്കാഡമിക് വർക്കേ അല്ല. പക്ഷേ അവിടെ വരുന്ന അവിടെ കേൾക്കുന്ന പേപ്പേഴ്സ് ഉണ്ടല്ലോ, ഈ ചരിത്രത്തെ ഇവർ സമീപിക്കുന്ന രീതി, ചരിത്രത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള ചർച്ചകൾ, ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലേക്ക് വരിക. അപ്പോൾ ഒരു ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയറിനോ സെക്കൻഡ് ഇയറിനോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് അക്കാഡമിക് തലത്തിൽ ഉയർന്ന ഒരു കാഴ്ചപ്പാടുണ്ടാവുകയും ചെയ്യുകയാണ്. ആ ആ പ്രാവശ്യം ആ ഡിഗ്രി ബി എ എനിക്ക് ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സാകാൻ പറ്റി, യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്കോടുകൂടി. അത് യഥാർത്ഥത്തിൽ ആ ഹിസ്റ്ററി കോൺഗ്രസിന് പോയത് വലിയൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഞാനെപ്പോഴും ഇത് ആലോചിക്കാറില്ല എന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഏറ്റവും മോശം കുട്ടിക്ക് പോലും എന്തിനു പഠിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റിയാൽ നമ്മൾ പിന്നെ ഒരു ശ്രദ്ധയും അവരെ അവരെ കാര്യത്തിൽ നമ്മൾ അവരെ വടിയായിട്ട് അവരെ പിന്നാലെ നടക്കണ്ട, അവർ സ്വയം പഠിച്ചോളും. പലപ്പോഴും നമ്മുടെ ക്ലാസ് മുറികൾക്ക് പറ്റുന്ന അപകടം എന്താ വെച്ചാൽ ലക്ഷ്യബോധം ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ ലക്ഷ്യബോധം ഇല്ലാതെ പഠിക്കാൻ വേണ്ടി പറയുമ്പോൾ ആളുകൾ പലതരത്തിലാണ്. ചില ആൾക്കാർ എന്തു പറഞ്ഞാൽ അനുസരിക്കുന്ന ആൾക്കാരുണ്ട്, ചില ആൾക്കാർ ഭീഷണിക്ക് വഴങ്ങിയിട്ട് അനുസരിക്കുന്ന ആൾക്കാരുണ്ട്, ചില ആൾക്കാർ ഭീഷണി ചാവുകയാണെങ്കിൽ അംഗീകരിക്കാത്ത ആൾക്കാരുണ്ട്. അവർ അവരെന്തെന്ന് പറഞ്ഞാൽ പഠിക്കണം എന്ന് പറഞ്ഞാൽ വടിയായിട്ട് ആരെയും പിന്നാലെ വന്നാൽ അന്ന് എന്തായാലും പഠിക്കില്ല. ഞാനൊക്കെ ആ കൂട്ടത്തിൽ പറഞ്ഞു, എനിക്ക് പിന്നെ പഠിക്കണം എന്ന് പറഞ്ഞാൽ അമ്മ ചീത്ത പറഞ്ഞാൽ അന്ന് പിന്നെ പുസ്തകം ഞാൻ കൈകൊണ്ട് തൊടില്ല. അപ്പോൾ പഠിക്കാൻ എനിക്ക് ആ തരത്തിൽ നോക്കുന്ന സമയത്ത് അമ്മയേക്കാൾ കൂടുതൽ പ്രചോദനം തന്നത് അച്ഛനാണെന്ന് പറയാം. അച്ഛൻ പഠിക്കാൻ പറഞ്ഞിട്ടല്ല, അച്ഛൻ അതിൽ ഇടപെടുകയില്ല. അച്ഛൻ കമ്പനി വിട്ട് വരുന്ന സമയത്ത് ആൾക്കാർ പറയും, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, നിങ്ങളെ മോനല്ലേ ഡിഗ്രിക്ക് പഠിക്കല്ലേ, ഓനല്ലേ ഇപ്പം ചെണ്ട പഠിക്കാൻ പോകുന്നു, രാത്രി ഒമ്പത് മണിക്ക് പുഴ നീന്തി കടന്ന് ഓനും കുറേ വാലാത്തന്മാരുണ്ട്, അവരപ്പുറത്തേക്ക് പോവുക, എന്നിട്ട് പെരുമണ്ണ വരെ നടക്കുക, എന്നിട്ട് അവിടുന്ന് ചെണ്ട കൊട്ടുക, പന്ത്രണ്ട് മണി ഒരു മണി വരെ ചെണ്ട കൊട്ടി അവിടുന്ന് തിരിച്ചു വരിക, ഇതെന്താ ഓൻ പഠിക്കുന്നില്ല ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അത് ഓനല്ലേ, ഓനൊന്നും കാണാതെ സജിയല്ലേ, ഒന്നും കാണാതെ ഓനൊന്നും ചെയ്യില്ല. അപ്പൊ ഇത് എന്നിലുണ്ടാക്കുന്ന വലിയൊരു ബാധ്യതയുണ്ട്. കാരണം നമ്മളെ ഒരാൾ വിശ്വസിച്ചാൽ ആ വിശ്വസിച്ച ആളെ അയാൾ തോൽക്കാൻ പാടില്ല എന്നൊരു തോന്നൽ നമുക്കുണ്ടാവുമല്ലോ. യഥാർത്ഥത്തിൽ അച്ഛൻ തോൽക്കാൻ പാടില്ല എന്നൊരു തോന്നലുകൊണ്ടാണ് പലപ്പോഴും ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചത്. കാരണം അത്രയേറെ സ്വാതന്ത്ര്യം അച്ഛൻ എനിക്ക് തന്നിട്ടുണ്ട് എല്ലാ സമയത്തും. അച്ഛൻ സ്വാതന്ത്ര്യം തരുമായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ അച്ഛൻ എന്നെ വെറുതെ വിടായിരിക്കും, ചിലപ്പോൾ എൻ്റെ കാര്യത്തിലൊരു താല്പര്യമില്ല, ചിലപ്പോൾ വെറുതെ വിടായിരിക്കും. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും വീടിൻ്റെ ഭയങ്കരമായിട്ട് നമ്മൾ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ആയിക്കോട്ടെ നീ എൻ്റെ പണിക്ക് പോയിക്കോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ വിടുന്നത് പോലും വലിയൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. അത് വലിയൊരു പ്രോത്സാഹനവുമായിട്ട് മാറും. ഇപ്പോൾ നമ്മളെ പുതിയ കാലത്ത് ചിന്തിക്കുന്ന സമയത്ത് ഈ അമിതമായിട്ട് കുട്ടികളെ പിന്നാലെ സ്ട്രെസ് ഉണ്ടല്ലോ, പലതരത്തിലുള്ള സ്ട്രെസ്സുകൾ, ആ കുട്ടികളെ വെറുതെ വിടാൻ നമ്മൾ അച്ഛനമ്മമാരും അധ്യാപകർ പോലും, അധ്യാപകരുടെ ഇപ്പോൾ പ്രസിദ്ധി എന്താണ്, ഞാൻ പല സ്കൂളിലും പോകുന്ന സമയത്ത് കേൾക്കുന്ന ഒരു കാര്യം, കുട്ടികളെ അല്ലെങ്കിൽ സ്കൂളിനെ ക്ലാസ്സിനെ പരിചയപ്പെടുത്തുന്നത് ഇത്ര ആൾക്ക് എൽ എസ് എസ് കിട്ടി, ഇത്ര ആൾക്ക് യു എസ് എസ് കിട്ടി എന്നാണ്. ആകെ എൽ എസ് എസും യു എസ് എസും കിട്ടിയാൽ ആകെ ഒരു ചെറിയൊരു സ്കോളർഷിപ്പാണ് കിട്ടുക. അതിന് കിട്ടുമെന്ന് അറിയില്ല. പല ആൾക്കാർക്ക് എത്ര മുമ്പ് എൽ എസ് എസ് കിട്ടിയേ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ കുറച്ച് കുട്ടികൾക്ക് എൽ എസ് എസ് കിട്ടാൻ വേണ്ടി, ഒരു പത്തോ പതിനഞ്ചോ കുട്ടികൾക്ക് എൽ എസ് എസ് കിട്ടാൻ വേണ്ടി ആ ആ സ്കൂളിലെ ബാക്കി കുട്ടികൾ മുഴുവൻ സഫർ ചെയ്യണം. അവർക്ക് എടുക്കേണ്ട ക്ലാസ് എടുക്കാൻ നേരമില്ല. ഇവരെ സ്പൂൺ ഫീഡിങ് ആണ്. അത് അവർക്ക് അത് കാണാണ്ട് പഠിച്ച് പഠിച്ച് പക്ഷേ എൽ എസ് എസ് കിട്ടലാണ് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്നുള്ള തരത്തിൽ നമ്മൾ പോവുക. അപ്പോൾ നമ്മുടെ യുവജനോത്സവത്തിലൊക്കെ ഉണ്ടല്ലോ, ഒരു സ്കൂളിൽ നാടകം മത്സരിക്കുകയാണ്. നാടകത്തിന് വേണ്ടി നമ്മൾ വളരെ പ്രഗത്ഭരായിട്ടുള്ള സംവിധായകനെ കൊണ്ടുവരുന്നു. ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് നാടകം അവരെ പഠിപ്പിക്കുന്നു. ആ ടീം ചിലപ്പം സംസ്ഥാന തലത്തിലെത്തും. ഈ ടീമിൽ എത്ര ആളുണ്ടാവും? പത്ത് പേരുണ്ടാവും. ആയിരത്തഞ്ഞൂറുള്ള ഒരു കുട്ടികളുള്ള ഒരു സ്കൂളിൽ ഈ പത്ത് പേർക്ക് നാടകത്തിന് സമ്മാനം കിട്ടിയോണ്ട് ഈ ആയിരത്തി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ആൾക്ക് ബാക്കി എന്താ ലാഭം, എന്താ ഗുണം? ഒരു ഗുണമില്ല, അവരുടെ പൈസ നഷ്ടം മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ സ്കൂളിലെ അരങ്ങനുഭവം എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ ആയിരത്തഞ്ഞൂറ് കുട്ടികൾക്കും കിട്ടണം അരങ്ങിന്റെ അനുഭവം. അല്ലാതെ ഇതിൽ പത്ത് കുട്ടികൾ സംസ്ഥാനത്തിൽ അവാർഡ് വാങ്ങിക്കലല്ല. ഇവർക്ക് മുഴുവനും തിയേറ്ററിന്റെ എല്ലാ സാധ്യതയും പഠനത്തിന് ഉപയോഗിക്കാൻ പറ്റണം. അവർക്ക് മഴ മഴ കൊള്ളുന്നത് അനുഭവിക്കാനും മരുഭൂമിയിൽ കിടക്കുന്നത് അനുഭവിക്കാനും അവർക്ക് മരമായി മാറാനും ഇലയായി മാറാനും പൂവായി മാറാനും കിളിയായിട്ട് പറക്കാനും ഇങ്ങനെ എന്തും സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടല്ലോ. ആ കഴിവ് ആയിരത്തഞ്ഞൂറ് കുട്ടികളുണ്ടെങ്കിൽ ആയിരത്തഞ്ഞൂറ് കുട്ടികൾക്കും ഡെവലപ്പ് ചെയ്യുക. അതുപോലെ ഭാഷ ഉപയോഗിക്കാൻ, ഡയലോഗ് പറയാൻ, അത് മറ്റുള്ളവരെ കേൾപ്പിക്കാൻ, ഒരാളുടെ ഡയലോഗിന് കൃത്യമായിട്ട് മറുപടി പറയാൻ, അതിനോട് പ്രതികരിക്കാൻ, ഇങ്ങനെ കുറേ കഴിവുകൾ പഠന പ്രക്രിയയായിട്ട് ബന്ധപ്പെട്ട കുറേ കഴിവുകൾ കുട്ടികൾക്ക് കിട്ടുന്നത് തിയേറ്റർ വർക്കുന്നാണ്. പത്ത് കുട്ടികൾക്ക് സംസ്ഥാനത്ത് സമ്മാനം കിട്ടിയോണ്ട് ബാക്കി കുട്ടികൾക്ക് എന്താ ഗുണം? ഇതേപോലെയാണ് നമ്മുടെ പലപ്പോഴും അത് പഴയകാലം മുതൽക്കേ ഉണ്ട് അമിതമായിട്ടുള്ള പീഡനം, ഇങ്ങനെ പഠിക്കണം എന്നുള്ള. അത് എൻ്റെ വീട്ടിൽ അത് അതില്ലായിരുന്നു. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് പോകാനൊരു സ്വാതന്ത്ര്യം കിട്ടിയത്.
അതുപോലെ ഇപ്പൊ അച്ഛന് ജോലി ആദ്യം കിട്ടുന്നത് രജിസ്റ്റർ ഓഫീസിലാണ്, വയനാട്. അപ്പൊ അച്ഛൻ ആ ജോലിക്ക് പോയ സാഹചര്യത്തിനെ കുറിച്ച് അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത്രയും ഇപ്പൊ അച്ഛന് ലോ കോളേജിൽ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ വീട്ടിലെ സ്ഥിതിഗതികളും ഇത്രയും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളതുകൊണ്ട് അച്ഛൻ ആ ജോലി അത്രയും അനിവാര്യമായിരുന്നു. എന്നിട്ട് പിന്നെ അച്ഛൻ ഒരു സുപ്രഭാതത്തിൽ ആ ജോലി ഉപേക്ഷിച്ചിട്ട് തിരിച്ച് യൂണിവേഴ്സിറ്റിയിലെ ജോലിയിലേക്ക് വരികയാണ്. അപ്പൊ അതിന്റെ ഒരു സാഹചര്യം കൂടെ ഒന്ന് പറയോ?
ആ അത് ഇപ്പം ഞാനിപ്പോൾ പറയുന്നത് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ മാത്രം അനുഭവമല്ല. ആ കാലഘട്ടത്തിലെ മിക്കവാറും നമ്മുടെ കുടുംബങ്ങളുടെ കഥ അതാണ്. എന്ന് വെച്ചാൽ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാനുണ്ടല്ലോ. ഓരോ വീട്ടിലും, എൻ്റെ വീട്ടിലാണെങ്കിൽ ആറ് കുട്ടികളാണ് ഞങ്ങൾ, നാല് പെങ്ങന്മാരും ഒരു അനിയനും ഞാനും, ആറ് കുട്ടികളാണ്. ഒരാളാണ് അവിടുത്തെ ഏണിംഗ് മെമ്പർ, അച്ഛനാണ് ഏണിംഗ് മെമ്പർ. അപ്പോൾ ഒരാൾ ഏണിംഗ് മെമ്പർ ആയാൽ ഇനിയിപ്പോൾ അയാൾ നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് വീട്ടിലേക്ക് പ്രവർത്തിച്ചാൽ പോലും അതിൻ്റെ പരിമിതികളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് എല്ലാ വീട്ടുകാരും കടന്നു പോകുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരാൾക്ക് ജോലി, ഇപ്പം പഠിക്കൊണ്ടിരിക്കുന്ന സമയം ഒരാൾക്ക് ജോലി കിട്ടുന്നൊരു സാഹചര്യം വന്നാൽ അത് മാറ്റിയിട്ട് പഠിച്ച് കളയാം എന്ന് നമുക്ക് തോന്നില്ലല്ലോ. അങ്ങനെയാണ് ജോലിക്ക് പോകുന്നത്. അപ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ സന്തോഷമാണോ സങ്കടമാണോ ഉണ്ടായിരുന്നതിനെ പറ്റി എനിക്ക് കൃത്യം പറയാൻ പറ്റില്ല. കാരണം ഒന്നാം റാങ്കോട് കൂടിയിട്ട് ഡിഗ്രി പാസ്സായി, എം എക്ക് ഇംഗ്ലീഷിനും ഹിസ്റ്ററിക്കും യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ഷൻ കിട്ടി. അവിടെ പോയി ഹോസ്റ്റലിൽ ഇരുന്ന് ചേർന്ന് പഠിക്കാൻ പൈസ ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എൽ എൽ ബിക്ക് അഡ്മിഷൻ കിട്ടി, മെറിറ്റിൽ തന്നെ. ആ സീറ്റ് ഞാൻ സ്വീകരിച്ച് അവിടെ പഠിച്ച് അവിടെ രണ്ട് വർഷത്തെ പേപ്പർ എല്ലാം പാസ്സായി. അങ്ങനെ ഇരിക്കുന്ന ഒരു വളരെ എക്കണമിക്കായിട്ട് വളരെ നല്ലൊരു തരത്തിലിരിക്കുന്ന സമയമാണ്. മാത്രമല്ല അത്യാവശ്യം എനിക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി തൊട്ടപ്പുറത്തുള്ള ഒരു പാരൽ കോളേജിൽ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു മാസത്തിൽ അന്നത്തെ കണക്കിന് മാസത്തിൽ ഇരുന്നൂറ് റുപ്യ എന്നൊക്കെ പറഞ്ഞാൽ വലിയ എമൗണ്ടാണ്. അത്രയും എമൗണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്. പഠനം വേണമെങ്കിൽ എനിക്ക് തുടരാം. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ജോലി കിട്ടുന്നത്.
ഒരു ടെസ്റ്റ് എഴുതി ടെസ്റ്റിൽ നിന്നൊരു ജോലി കിട്ടുന്നത്. അപ്പോൾ അത് വേണ്ട എന്ന് വെക്കണമെങ്കിൽ അപാരമായിട്ടുള്ള ധൈര്യം വേണം. വീട്ടിലെ സാഹചര്യം കൂടെ നോക്കുന്ന സമയത്ത് മാത്രമല്ല നാട്ടിൽ നിന്നൊക്കെ തന്നെ വലിയ പ്രഷറുണ്ട്. ആ ഒരു പണി കിട്ടിയില്ലേ, ഇനിയിപ്പോൾ രക്ഷപ്പെട്ടല്ലോ. എൻ്റെ ലോ കോളേജിലെ പ്രൊഫസർ എന്നോട് പറയുന്നത് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് എനിക്ക് എൽ ഡി ക്ലർക്കായിട്ട് കിട്ടുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് എൽ ഡി ക്ലർക്കായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ എഫ് ഐ സി ടിയിൽ മാനേജറായിട്ട് കിട്ടുന്നതിനേക്കാളും നല്ലതാണെന്നാണ് ഇത് ലോ കോളേജിലെ പ്രൊഫസർ പറയുന്നത്. കാരണം ഇഷ്ടംപോലെ കൈക്കൂലി വാങ്ങിക്കാം എന്നുള്ള തരത്തിലായിരിക്കും പ്രൊഫസർ അത് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയാണ് ജോലിയിലേക്ക് പ്രവേശിച്ചത്. പക്ഷേ ആ ജോലിക്ക് പോകുന്ന സമയത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ അന്നത്തെ എ എസ് എഫിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഒക്കെയാണ്. അത്തരത്തിലൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിനാണ് വരുന്നത്. അതുകൊണ്ട് എന്താ പറയുക, കൈക്കൂലി അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മളതിന് ആശയപരമായിട്ട് അതിനെ എതിർക്കുന്ന ഒരു ആ തരത്തിലുള്ള മനസ്സാണുള്ളത്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് വീട്ടിലുള്ള ആൾക്കാർക്ക് അച്ഛനുണ്ട്, അച്ഛൻ്റെ ഏട്ടനുണ്ട്, അങ്ങനെയുള്ള കുടുംബത്തിലെ ആളുകളുണ്ട്, അവരൊക്കെ ആശ്വസിക്കുന്നുണ്ടായിരിക്കണം ഒരു പക്ഷേ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലല്ലേ, അതും വയനാട്ടിലാണ്, അപ്പോൾ ഇഷ്ടംപോലെ കൈക്കൂലി വാങ്ങിക്കാന്നൊക്കെ അവർ ആശ്വസിക്കുന്നുണ്ടായിരിക്കുന്നതാണ് എൻ്റെ മനസ്സിൽ. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അച്ഛനാണ് എന്നെ ഒരു ദിവസം വിളിച്ച് പറയുന്നത്, പോകുന്നതിന് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, രജിസ്റ്റർ ഓഫീസിലാണ് പണി, കൈക്കൂലിയൊക്കെ ഉണ്ടാവും, ഒരു കാര്യം ഓർമ്മിക്കണം, ഞാനൊരാൾക്ക് അന്ന് രണ്ട് റുപ്യക്കാണ് കൈക്കൂലി കേട്ടോ, അന്ന് വലിയ വില്ലേജ് ഓഫീസിലൊക്കെ പോയാൽ രണ്ട് റുപ്യ, പരമാവധി വലിയ എമൗണ്ട് പത്ത് റുപ്യക്കാണ്. ഞാനൊരാൾക്ക് രണ്ട് റുപ്യ കൈക്കൂലി കൊടുക്കുന്നുണ്ടെങ്കിൽ അവനെ ശപിച്ചിട്ട് നശിച്ചു പോട്ടെ വിചാരിച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ കൈക്കൂലി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് ആലോചിക്കണം. അതാണ് അത്രേ അച്ഛൻ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പം ഞാനവിടെ ചെന്ന സമയത്ത് എനിക്കുള്ളൊരു വലിയ പ്രശ്നം എന്താ വെച്ചാൽ, എ എസ് എഫിന് ജില്ലാ സെക്രട്ടറി എന്നുള്ള തരത്തിൽ പൊളിറ്റിക്കലായിട്ട് ഈ സഖാവേ ഈ കത്തുമായിട്ട് വരുന്ന ആൾ നമ്മുടെ ഇന്ന ബ്രാഞ്ചിലെ ആളാണ്, ഇയാൾക്കൊരു കുടിക്കട സർട്ടിഫിക്കറ്റ് വേണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു വരിക. അപ്പം ഞാൻ ഈ ഓഫീസിൽ പോയിട്ട് ഈ സാധനം കാണിച്ചിട്ട് എൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞാൽ അന്ന് ആ അത് പറഞ്ഞ നോക്കി ഒരു മൂന്നാല് ദിവസത്തേക്ക് ഇവരെന്നോട് മിണ്ടില്ല. കാരണം വെച്ചാൽ അയാളോട് പിന്നെ പൈസ ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് വലിയൊരു മാനസികമായിട്ടുള്ള വലിയ സംഘർഷം ഉണ്ടാക്കിയ ആറേഴ് മാസം അവിടെ ജോലി ചെയ്യുന്ന സമയത്ത്. പക്ഷെ അപ്പോൾ എനിക്ക് നേരത്തെ എഴുതിയ ഒരു പരീക്ഷയുടെ പിന്നെ റിസൾട്ട് വന്നിട്ട് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞാണ് ആ റിസൾട്ട് വന്നിട്ട് ഇൻ്റർവ്യൂവിന് വിളിച്ചു യൂണിവേഴ്സിറ്റിയിൽ. അപ്പം ഞാൻ വളരെ കൂളായിട്ടാണ് ഇൻ്റർവ്യൂവിന് പോകുന്നത്. കാരണം എനിക്ക് ജോലി ഉണ്ടല്ലോ, പിന്നെ എനിക്ക് ജോലിയൊന്നും ആവശ്യമില്ലല്ലോ. അത്ര ആത്മവിശ്വാസത്തോടെയാണ് യൂണിവേഴ്സിറ്റിയിലെ ഇൻ്റർവ്യൂവിന് പോകുന്നത്. അത് കുറച്ചുകൂടെ ഉയർന്ന പോസ്റ്റായിരുന്നു. ആദ്യത്തെ എൽ ഡി ക്ലർക്കിൻ്റെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ എസ് എസ് എൽ സി ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. യൂണിവേഴ്സിറ്റിയിലെ ക്ലറിക്കൽ പോസ്റ്റ് ആണെങ്കിൽ പോലും അത് ഗ്രേഡ് ടു അസിസ്റ്റൻ്റ് എന്നാണ് അന്ന് പറയാം. അത് ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അപ്പോൾ കുറച്ച് ഉയർന്ന പോസ്റ്റാണ്, ഉയർന്ന ബേസിക് പേ ഉണ്ട്. അപ്പോൾ അവിടെ അതിന് ഇൻ്റർവ്യൂ ഉണ്ട്, ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്തും വളരെ ആത്മവിശ്വാസത്തോടെ ഞാൻ പോകുന്നത്. കാരണം ഈ ജോലി കിട്ടിയില്ലെങ്കിൽ എനിക്കൊന്നും ഇല്ല എന്നുള്ള തരത്തിലാണ്. പക്ഷേ എന്തോ പിന്നെ ആരും അങ്ങനെ പ്രത്യേകിച്ച് സ്വാധീനം ചെലുത്താനൊന്നും പൊളിറ്റിക്കൽ സ്വാധീനം ചെലുത്താനൊന്നും ഇല്ല. കാരണം എനിക്ക് ആകെയുള്ള പൊളിറ്റിക്കൽ കണക്ഷൻ സി പി ഐക്കാരാണ്. ആ സി പി ഐക്കാർ അന്നും അതെ ഇന്നും അതെ, അവർ വിചാരിച്ച ഒരാൾക്കും പണിയിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ടാണ് ആൾക്കാർ സി പി ഐ പോയി നിൽക്കുള്ളൂ. നമുക്ക് നാളെ കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി കിട്ടാൻ വിചാരിച്ചിട്ടൊന്നും ആരും സി പി ഐയിൽ പോയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിലൊന്നും ഒരു ജോലി ആരും കിട്ടില്ല എന്ന് അറിയുന്നതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ശ്രമം നടത്തിയിട്ടില്ല. അങ്ങനെ അവിടെ ഇൻ്റർവ്യൂ ഒക്കെ നമുക്ക് തോന്നിയ മാതിരി ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞു. അതിൽ എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, അന്ന് രാവിലെ വന്ന ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ ഒരു അമെൻമെൻറ്റ്, അപ്പോൾ ലോ ആണ് ഞാൻ പഠിച്ചതെന്ന് അറിഞ്ഞുകൊണ്ട് ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ ഒരു അമെൻമെൻറ്റ് ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിന് പോകുന്ന അന്ന് രാവിലെയാണ് ആ അമെൻമെൻറ്റ് പേപ്പറിൽ വന്നത്. അത് ഞാൻ നിയമത്തോടുള്ള താല്പര്യം കൊണ്ട് അത് വായിച്ചിട്ടുണ്ട്. ആ അമെൻമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ ക്രിമിനൽ കേസുകളിലുള്ള ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയും. ഒരു കുറ്റം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിട്ടുണ്ട്, എന്നെ ഒരാൾ അടിച്ചു എന്ന് പറഞ്ഞാൽ അടിച്ചിട്ടുണ്ടെന്ന് തെളിയിക്കാനുള്ള ബാധ്യത എനിക്കാണ്, അയാൾക്കല്ല. പക്ഷേ സ്ത്രീകളുടെ കേസിൽ സ്ത്രീകൾക്കെതിരെ ഒരു അതിക്രമം നടന്നാൽ അതിൻ്റെ ബേർഡൻ ഓഫ് പ്രൂഫ് സ്ത്രീക്കല്ല പുരുഷനാണ് എന്ന തരത്തിൽ ലോയിൽ വന്നൊരു അമെൻമെൻറ്റ്. അത് പിന്നീട് ഒരുപാട് കാലം ഇപ്പോൾ പോലും എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ആ അമെൻമെൻറ്റ് അന്നാണ് പത്രത്തിൽ വന്നത്. ആ പത്രത്തിൽ വന്ന ആ അമെൻമെൻറ്റ് വായിച്ച് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടായിരുന്നു ഇന്റർവ്യൂവിന് പോയത്. ഇന്റർവ്യൂ ബോർഡിലുള്ള ഒരാൾ എൻ്റെ സബ്ജക്റ്റ് ലോ ആണെന്ന് അറിഞ്ഞുകൊണ്ട് ആ ചോദ്യം ചോദിക്കുകയും അതിനെനിക്ക് നന്നായിട്ട് മറുപടി പറയാൻ സാധിക്കുകയും ചെയ്തു. എന്തായാലും ആ ആ ജോലി പിന്നെ കിട്ടും. യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന സമയത്ത് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം ഇത് വിട്ട് അവിടെ പോകണമെന്നുള്ള കാര്യത്തിലൊക്കെ സംശയം ഉണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി എന്താണ് അതിൻ്റെ ഇത്, കംപ്ലീറ്റ് ഗവൺമെൻറ്റാണ്, മറ്റേതൊരു സെമി ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനാണ്, ഓട്ടോണമസ് ബോഡിയാണ്. എന്തായാലും അവിടെ അവിടുത്തെ ചില സുഹൃത്തുക്കളൊക്കെ കണ്ട് അവിടെ പോയി സംസാരിച്ചു, അവിടെ പോയി ജോയിൻ ചെയ്തു. ആ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് ജോയിൻ ചെയ്തത് എൻ്റെ എഴുത്തിനെയും ഇപ്പോഴുള്ള ജീവിതത്തെയൊക്കെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ലോകം നന്നാക്കുന്നതിനെക്കുറിച്ച് കവിത എഴുതാൻ പറ്റില്ല. ആളുകളെ വിമർശിക്കാനും നമുക്ക് ധാർമ്മികമായിട്ടുള്ള അവകാശം ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ ന്യായീകരിക്കാം, എല്ലാവരും വാങ്ങിക്കുന്നുണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് എഴുത്തിൻ്റെ ലെവൽ വളരെ സത്യസന്ധമായിട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ പിന്നെ അത്രയേറെ ഹിപ്പോക്രസി നമ്മുടെ ഉള്ളിൽ വേണം. അത്രയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കത് പറ്റുമായിരുന്നില്ല. യൂണിവേഴ്സിറ്റിയിൽ വന്നുകൊണ്ടാണ് എനിക്ക് എൻ്റെ എഴുത്ത് തുടരാൻ പറ്റിയത്.
അതായിരുന്നു എൻ്റെ അടുത്ത ചോദ്യം. അതായത് യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റിയിൽ വന്നതുകൊണ്ട് അച്ഛൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ടേണിംഗ് പോയിന്റ് എല്ലാ അർത്ഥത്തിലും. ഇപ്പൊ അമ്മയെ പരിചയപ്പെടുന്നു, കല്യാണം കഴിക്കുന്നു, വീട് ഇങ്ങോട്ട് മാറുന്നു, പിന്നെ ഈ പറഞ്ഞ മാതിരി അവിടെ ഒരു ടെൻ ടു ഫൈവ് വലിയ റിസ്ക് ഇല്ലാത്ത അല്ലെങ്കിൽ ഒരുപാട് സമയം വർക്ക് ചെയ്യേണ്ടാത്ത ഒരു ജോലി, അച്ഛന് മറ്റ് പല കാര്യങ്ങൾക്കും സമയം കണ്ടെത്താൻ പറ്റുന്നു. അപ്പോൾ ഇപ്പൊ ജനകീയ ആസൂത്രണം, സാക്ഷ ആ സമയത്താണ് അതൊക്കെ വളരെ ആക്റ്റീവായിട്ട് നടന്നതാണ് എൻ്റെ അറിവ്. ജനകീയ ആസൂത്രണം, സാക്ഷരത, അതേപോലത്തെ കാര്യങ്ങളിലേക്കൊക്കെ അച്ഛന് ശ്രദ്ധിക്കാൻ പറ്റുന്നു. അപ്പോൾ അതിനുള്ള മറുപടി അച്ഛൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. യൂണിവേഴ്സിറ്റി ജീവിതമാണ് അച്ഛന് ആ വഴി. ആ സമയത്ത് തന്നെയാണോ പരിഷത്തുമായിട്ട് അച്ഛനൊരു കണക്ഷൻ ഉണ്ടാവുന്നത്?
അതെ, പരിഷത്തും ആയിട്ട് കണക്ഷൻ ഉണ്ടാവുന്നു യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. അതിൽ യൂണിവേഴ്സിറ്റി ലൈഫ് കുറേ തരത്തിൽ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എഴുത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. ഒന്ന് യൂണിവേഴ്സിറ്റി വന്നതിന് ശേഷമാണ് ഞാൻ ഈ മലയാള കവിതയുടെ ക്യാമ്പിൽ പങ്കെടുക്കുകയും കവിതയുടെ രംഗത്തൊക്കെ വരികയും ചെയ്തത്. പിന്നെ ഞാൻ എഴുതുന്നത് തന്നെ വളരെ ക്രിട്ടിക്കലായിട്ട് പരിശോധിക്കുന്ന ഒരു പാർട്ട്ണർ ഉണ്ടായപ്പോൾ അത് നമ്മൾ ഓരോ സാധനം എഴുതുമ്പോൾ വളരെ സീരിയസ് ആയിട്ട് എഴുതാൻ പറ്റും എന്നുള്ളൊരു സ്ഥിതി വന്നു. മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെടുത്ത് ഞാനൊരു കവിത എഴുതിയെന്നോ അല്ലെങ്കിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചോ എന്നോ അവിടെ പോയി പറഞ്ഞിട്ടും കാര്യമില്ല, അങ്ങനെ പറയുന്നൊരു പ്രശ്നമില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ലോകം എനിക്കില്ലായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പിന്നെ അത് അത് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു ലോകം ഇപ്പുറത്തുണ്ട്. ഇപ്പോൾ ശ്രീധയുടെ വീട്ടിൽ പോകുന്ന സമയത്ത് സജിയേട്ടൻ എഴുതും അല്ലെങ്കിൽ കവിത എഴുതുന്ന ആളാണെന്ന് അത് അതിൻ്റെ റെപ്യൂട്ടേഷൻ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ആരെങ്കിലുമൊക്കെ അത് വായിച്ചിട്ടുണ്ടോ, ശ്രീനിവാസൻ വായിച്ചിട്ടുണ്ടോ, അല്ലെ ഹരി വായിച്ചിട്ടുണ്ടോ, അതിന് അവരതിനെക്കുറിച്ച് സംസാരിക്കുകയും അപ്പോൾ എഴുതുന്ന ഒരാൾ എന്നുള്ള തരത്തിൽ ഒരു റെപ്യൂട്ടേഷൻ കൂടുതൽ കിട്ടുന്നത്. പിന്നെ അവിടെ അവരുടെ റിലേറ്റീവ്സൊക്കെ ആയിട്ട് ശ്രീധരൻ്റെ വീട്ടിലുള്ള ഇപ്പം കരുണമാമയോ അല്ലെങ്കിൽ ശ്രീധരമാമയോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ശ്രീധരമാമയൊക്കെ എന്നെ അന്വേഷിച്ച് വരുന്നത് തന്നെ ഞാൻ എഴുത്തുകാരനാണെന്നുള്ള എൻ്റെ പേര് അത്തരത്തിലുള്ളൊരു പേര് എനിക്കുള്ളത് കൊണ്ടാണ്. അതിന് അതിനെക്കുറിച്ച് ചോദിക്കുകയും പിന്നെ അതിൽ വലിയ അഭിമാനം കൊള്ളുകയും ശ്രീധരമാമയുടെ സുഹൃത്തുക്കളെ ടീച്ചേഴ്സിനൊക്കെ പരിചയപ്പെടുത്തുമ്പം കവിയാണെന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തി. അങ്ങനെ ആ തരത്തിലൊരു ലോകത്തേക്കൊരു പ്രവേശനം കിട്ടിയത് മാരേജിൻ്റെ ഒരു അലയൻസിലൂടെ ആണ്. അതേപോലെയാണ് എഴുത്തിൻ്റെ വേറെ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഈ പറഞ്ഞ ഈ അഴിമതിയില്ലാത്തൊരു പിന്നെ എന്താ പറയുക ഒരു ഓഫീസ്. പിന്നെ അവിടെ തന്നെ അവിടുത്തെ ഓഫീസിലെ ആളുകൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തിൻ്റെ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിൽക്കുന്ന സമയത്ത് L D clerk U D ക്ലർക്കിനെ സാർന്ന് വിളിക്കണം. അപ്പോൾ ഒരു ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരുന്ന ബ്യൂറോക്രസിയുടെ ഈ അധികാര ഘടന അതേപോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ് ഈ സർക്കാർ ഓഫീസ്. അതിനിപ്പോഴും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ യൂണിവേഴ്സിറ്റി എന്താ പെട്ടെന്ന് യൂണിവേഴ്സിറ്റിയിലെ പ്രത്യേകത എന്താ വെച്ചാൽ കുറേ ചെറുപ്പക്കാരെ ഇപ്പം പഴയ അറുപത്തൊമ്പതിൽ യൂണിവേഴ്സിറ്റി ആരംഭിക്കുന്ന കാലത്ത് തന്നെ കുറേ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടെ പെട്ടെന്ന് അവിടെ ജോലി ചെയ്തിട്ട് ഒരു പുതിയ ഓഫീസ് ഉണ്ടായി വരുമ്പോൾ അവരുണ്ടാക്കിയ വേറൊരു കൾച്ചറുണ്ട്. ആ കൾച്ചർ എന്താ വെച്ചാൽ എത്ര ഉയർന്ന ഓഫീസറുകളാണ് അയാൾ സാറിനൊന്നും വിളിക്കില്ല. അയാൾ മാക്സിമം എന്നാൽ ഡി ആർ എന്ന് ഡെപ്യൂട്ടി രജിസ്ട്രാർ എന്നുള്ള ചുരുങ്ങി ഡി ആർ എന്നോ ജെ ജെ ആർ എന്നോ അല്ലെങ്കിൽ സി എന്നോ കൺട്രോൾ എന്നുള്ളതിന് സി എന്നോ വിളിക്കല്ലാതെ സാർ എന്നൊന്നും വിളിക്കൊന്നുമില്ല. ഈക്വൽ സ്റ്റാറ്റസിൽ നമുക്ക് നമ്മുടെ ഉയർന്ന ഉദ്യോഗസ്ഥനോടും പെരുമാറുക, അപ്പം നമ്മൾ നമ്മുടെ സബോർഡിനേറ്റ്സിനോടും അങ്ങനെ തന്നെ പെരുമാറുന്ന ഒരു ലോകം ഉണ്ടായി. മാത്രമല്ല അഴിമതിയില്ലാത്തൊരു ഓഫീസായതുകൊണ്ട് ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ, നമ്മുടെ മുമ്പിലൊരു കുട്ടി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ സാധാരണ നമ്മൾ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിലൊക്കെ നമ്മളൊരു ഫയൽ വിട്ട് നമുക്കവിടെ സീറ്റിൽ ഇരിക്കുക ചെയ്യാം. പിന്നെ ആ ഫയൽ പോയി പിയൂണ് കൊണ്ടുവരുമ്പോഴേ നമ്മൾ അതിനെപ്പറ്റി തൊടുള്ളൂ. ഇതങ്ങനെയല്ല, ഒരു കുട്ടി എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ ചില തെറ്റുകൊണ്ടൊക്കെ ചിലപ്പോൾ വരും. നമ്മൾ മാർക്ക് ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്പെല്ലിങ്ങിലൊരു കറക്ഷൻ വന്നു, അപ്പോൾ ഒരു ഇ വിട്ടുപോയി, ഒരു എൻ വിട്ടുപോയി, അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ വന്നു വെച്ചാൽ നമുക്കുള്ളൊരു കുറ്റബോധം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഫയൽ നമ്മൾ തന്നെ എഴുതി ആ ഫയൽ നമ്മൾ തന്നെ എസ് ഒയെ കാണിച്ച് എ ആറിനെ കാണിച്ച് ഡി ആറിനെ കാണിച്ച് വേണമെങ്കിൽ സി എ കാണിച്ച് കറക്റ്റ് ചെയ്തിട്ടുള്ള മാർക്ക് ലിസ്റ്റ് എടുത്ത് കുട്ടിയെ നമ്മൾ തന്നെ പറഞ്ഞു വിടുന്ന തരത്തിൽ അതൊരു പുതിയൊരു വർക്ക് കൾച്ചർ പരിചയപ്പെടുത്തി. അങ്ങനൊരു ലോകമുണ്ടായി. നേരത്തെ നീ ചോദിച്ച മാതിരിയുള്ള ഇപ്പം പരിഷത്തുമായിട്ടുള്ള ബന്ധം പരിഷത്തായിട്ടുള്ള ബന്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയും അവരുടെ കലാജാഥകളൊക്കെ വരികയൊക്കെ ചെയ്യുന്ന സമയത്താണ് പരിഷത്തിലേക്കൊരു പാട്ട് എഴുതാൻ വേണ്ടി പരിഷത്തായിട്ടുള്ള ബന്ധം എൻ്റെ ജീവിതത്തിലാകെ വലിയ മാറ്റം ഉണ്ടാക്കിയൊരു മൂമെൻറ്റാണ്. ഒരു പാട്ട് വേണം എന്ന് പറയും. അപ്പോൾ സ്വാശ്രയമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ തൊണ്ണൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലമാണ് ന്യൂ എക്കണോമിക് പോളിസി വരികയാണ് മൻമോഹൻ സിംഗിൻ്റെ ആ സമയത്ത് വന്ന് ന്യൂ എക്കണോമിക് പോളിസി. അപ്പോൾ ആ ന്യൂ എക്കണോമിക് പോളിസി എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കാൻ പോകുന്നത്, നമ്മുടെ രാജ്യത്തെ എങ്ങനെയാണത് കടക്കണിയിലാക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ളൊരു പിന്നെ പാട്ടാണ് ഞാനന്ന് എഴുതിയത്. പിന്നെ കടം തരാലോ കുട്ടപ്പ എന്ന് പറഞ്ഞിട്ട്, മഴ വരണ്ടേ, മഴ കുറഞ്ഞേ പുഴ വരണ്ടേ, പിന്നെ അങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ ചിത്രമൊക്കെ പറഞ്ഞ അങ്ങനെ കടം തരാലോ കുട്ടപ്പ, ആ കാര്യം കടം തരാലോ കുട്ടപ്പ, നാട്ടിലാർക്കും പണിയില്ലാതെ, പിന്നെ വരിയൊക്കെ ഞാൻ മറന്നു, അങ്ങനെ അപ്പം പണിയില്ലെങ്കിൽ പണിത് വെച്ചത് കടം തരാലോ കുട്ടപ്പ, പണി പലിശ കടത്തുമേ കടം പിന്നെയും കയറുമ്പോൾ പലിശ വേണ്ടേ തമ്പ്രാനെ, കടത്തിൽ കൂടുന്ന പലിശ വീട്ടാൻ കടം തരാലോ കുട്ടപ്പ, ഇങ്ങനെ അങ്ങനെ അതിൽ കടത്തിൽ ഇങ്ങനെ കഴുത്ത് മുറുകി പോകുന്ന ഒരു ജനതയെ കാണിക്കുന്ന ഒരു പാട്ട്.
അതിനെന്താ കടം തരാലോ പറഞ്ഞു.
ആ പാട്ടാണ് പരിഷത്തിന് വേണ്ടി ഞാൻ ആദ്യം എഴുതുന്ന കടം തരാലോ കുട്ടപ്പ എന്നുള്ള പാട്ട്. അത് കേരളത്തിലെ ഉടനീളം ജാഥകൾ ഉപയോഗിക്കുകയും ഹിമജരയല്ല, ഹിമജര പിന്നെ ചെയ്യുന്നത്.
അപ്പൊ ഹിമജയുടെ അല്ല,
ആ എല്ലാ സ്ഥലത്തും അങ്ങനെ പ്രയോ-, ഇതാക്കുകയും ചെയ്തു. ആ പാട്ടിലൂടെയാണ് പരിഷത്ത് എന്ന സംഘടന എന്നെ ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം ഇതേ ടീം തന്നെ വെച്ചുകൊണ്ടൊരു ഒരു സ്വാശ്രയ ജാഥ നടത്തിയപ്പം ആ ജാഥയിൽ ഒരു നീട് വന്നതെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഒരു കൾച്ചർ, അതായത് ഒരു അയ്യായിരം വർഷമായിട്ടുള്ള ഇന്ത്യയുടെ പാരമ്പര്യം, ഹരപ്പ മോഹൻജദാരോ കാലഘട്ടം മുതൽക്ക് ഇന്ത്യയിൽ വന്നിരിക്കുന്ന ചരിത്രത്തിൻ്റെ പല പല മാറ്റങ്ങൾ ഇപ്പോഴെത്തി നിൽക്കുന്ന ഇടം, ആ അതുവരെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഗീതശില്പം വേണം എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ പരിഷത്തിൻ്റെ കലാജാഥയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതുന്ന ആളുകളുടെ സംസ്ഥാനത്ത് വിളിച്ചു ചേർത്തിയാണ് മുല്ലനേഴിയുണ്ട്. അപ്പോൾ മുല്ലനേഴി അതിൻ്റെ മുമ്പ് തന്നെ പരിഷത്തിൻ്റെ കലാജാഥകൾക്ക് വേണ്ടി നിരവധി പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ട്. മുല്ലനേഴി എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു ടാർഗറ്റ് നമുക്ക് തന്നു. അന്ന് M P Parameswaran, doctor M P പരമേശ്വരനാണ് ഈ വിഷയം അവതരിപ്പിക്കുന്നതും ഞങ്ങളോട് സംസാരിക്കുന്നതും. അപ്പോൾ ഇന്ത്യയിലെ ബഹുസ്വരത എന്താണ്, ഇന്ത്യയുടെ നാനാത്വത്തിലെ ഏകത്വം എന്താണ് എന്നൊക്കെയാണ് എം പി പറയുന്നത്. അതൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മുടെ സ്ക്രിപ്റ്റ് വേണ്ടത്. അപ്പോൾ എം പി പറഞ്ഞൊരു ഉദാഹരണം ഞാൻ ജീവിതകാലം മുഴുവനും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഉദാഹരണമാണ്, എനിക്കിപ്പോഴും ഓർമ്മയുള്ളൊരു ഉദാഹരണമാണ്. ഇന്ത്യ എന്തുകൊണ്ടാണ് വ്യത്യസ്തമായ ഭാഷയും വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരവും ഒക്കെ അതിനെ തന്നെ നിലനിർത്തിയിട്ട് ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ തുടരുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ രാജ്യത്തിനാകെ ഒരു ഭാഷ മതിയെന്നോ, രാജ്യത്തിനാകെ ഒരു മതം മതിയെന്നോ, രാജ്യത്തിനാകെ ഒരു സംസ്കാരം മതിയെന്നോ പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് പറഞ്ഞാൽ പിന്നെ ഇന്ത്യ ഉണ്ടാവില്ല എന്നുള്ളതാണ് എം പിയുടെ അന്നത്തെ ഒരു ഒബ്സർവേഷൻ. അതിന് എം പി പറഞ്ഞ ഉദാഹരണം എന്താ വെച്ചാൽ, റെയിൽവേ ട്രാക്ക് ഇടുന്ന സമയത്ത് നമ്മൾ പാളത്തിൻ്റെ രണ്ട് ഭാഗത്തും കരിങ്കല്ലിൻ്റെ കഷ്ണങ്ങളാണ് ഇടുക. അത് ഓരോ പ്രാവശ്യം വണ്ടി പോകുമ്പോൾ ഒന്ന് ഇളകും, പിന്നെ ആ ഗ്യാപ്പ് വന്ന സ്ഥലത്തേക്ക് കല്ല് ഇറങ്ങി ഇറങ്ങി നിന്നിട്ട് അത് ഉറയ്ക്കും, അങ്ങനെ നിൽക്കുക ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണല്ലോ ഇത് കോൺക്രീറ്റ് ചെയ്താൽ. കോൺക്രീറ്റ് ചെയ്താൽ പക്ഷേ എന്ത് ചെയ്യും, ഓരോ വണ്ടി ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ കോൺക്രീറ്റ് പൊട്ടും, പിന്നെ വീണ്ടും നമ്മൾ മാറ്റി കോൺക്രീറ്റ് ചെയ്യേണ്ടി വരും. ഇതുപോലെയാണ് ഇന്ത്യയുടെ ഫെഡറൽ സിസ്റ്റം എന്ന് പറയുന്നത്. ഈ ഈ ഫെഡറൽ സിസ്റ്റത്തിൻ്റെ സ്വാതന്ത്ര്യം, ഭാഷാപരമായിട്ടുള്ള സ്വാതന്ത്ര്യം, സാംസ്കാരികമായിട്ടുള്ള സ്വാതന്ത്ര്യം, മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യം, വിശ്വാസപരമായിട്ടുള്ള സ്വാതന്ത്ര്യം, ഭക്ഷണത്തിലുള്ള സ്വാതന്ത്ര്യം, വസ്ത്രത്തിലുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാം അനുഭവിച്ചു കൊടുത്തു അനുവദിച്ചു കൊടുത്തുകൊണ്ട് തന്നെ നിലനിൽക്കുന്ന ഒരു ഐക്യമുണ്ട്. അതല്ലാതെ ഇതെല്ലാം കൂടെ ഏക ഒന്നിലേക്ക് ചുരുക്കി ഒരു യൂണിഫൈഡ് രീതിയിലേക്ക് കൊണ്ടുവന്ന ഇന്ത്യ ഉണ്ടാവില്ല എന്ന് എം പി പറയുന്നുണ്ട്. അപ്പോൾ എം പിയുടെ ഒരു അതിനെക്കുറിച്ചൊരു ലേഖനമുണ്ട്, tomorrow will be too late എന്നാണ് ആ ലേഖനത്തിൻ്റെ പേരുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഈ അയ്യായിരം വർഷത്തെ ഒരു ഹിസ്റ്ററി ടെക്സ്റ്റായിട്ട് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയണം. അതാണ് ഞങ്ങൾക്ക് ആശ്രയിക്കാനുള്ളൊരു സ്രോതസ്സ്. അത് വെച്ചിട്ട് ഒരു സംഗീതശില്പം എഴുതിയാണ്. ആ സംഗീതശില്പം എഴുതി ഞാൻ എഴുതിയ സംഗീതശില്പം ആ പിറ്റേ അടുത്ത മീറ്റിങ്ങിൽ വെച്ച് അവതരിപ്പിച്ചപ്പം മുല്ലനേഴി, അപ്പോൾ മുല്ലനേഴി ഒരു സ്ക്രിപ്റ്റ് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. മുല്ലനേഴി പറഞ്ഞു, എൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ ഇനി വായിക്കുന്നില്ല, sacheendran കൊണ്ടുവന്ന സ്ക്രിപ്റ്റ് മതി എന്ന് പറഞ്ഞിട്ട് അത് എടുക്കുകയാണ്. അത് അത്രയും ഒരു ഉയർന്ന മനസ്സുള്ള ആളാണ് മുല്ലൻ എന്നർത്ഥം. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ മുല്ലനേഴിക്ക് പരിഷത്തുമായിട്ടുള്ള ബന്ധം വെച്ചിട്ട് അതിൻ്റെ സീനിയോറിറ്റി വെച്ചിട്ട് മുല്ലനേഴിയെ കൊണ്ടുവന്നൊരു സ്ക്രിപ്റ്റ് അവിടെ വായിച്ച് അവതരിപ്പിച്ചാൽ സ്വാഭാവികമായിട്ട് അതേ സെലക്ട് ചെയ്യപ്പെടുള്ളൂ. ചിലപ്പോൾ അത് സെലക്ട് ചെയ്യപ്പെട്ടേക്കാം മുല്ലനോടുള്ള ബന്ധം വെച്ച്. അങ്ങനെയല്ല, ഇതാണ് നല്ലതെന്ന് മുല്ലനേഴിയോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഹിമജടയിലിറക്കൻ്റെ ചിരി എന്ന് പറഞ്ഞത്.
അത് അത് പറഞ്ഞ മാതിരി അച്ഛന്റെ ജീവിതത്തിനെയും അതുപോലെ തന്നെ പരിഷത്തിന്റെ മൊത്തം ഇതിനെയും ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തൊരു സാധനം തോന്നുന്നു നാളെയാവുകിലേറെ വൈകി. അതിന്റെ അവസാനത്തെ ആ നാല് വരികൾ ഇപ്പോഴും ആൾക്കാരുടെ റിംഗ് ടോൺ ആക്കുകയും വീണ്ടും വീണ്ടും അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ, ആ പരിഷത്തിൻ്റെ ആ ഓക്കെ ആ അതാണ്.